AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? എന്നും എന്നും ഓരോ ഓരോ സബ്ജക്റ്റും കൊണ്ട് ഇവള് വരും എന്നാണ് നിങ്ങളുടെ അല്ലെ നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? എന്താ അപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അടുക്കള ചെയ്യുന്ന പാചകം അതൊക്കെയല്ലേ നമ്മൾ ഷെയർ ചെയ്യുന്നത് അല്ലേ? അപ്പം ആ പാചകവും പിന്നെ അതിന്റെ കൂടെ തന്നെ നല്ല അടിപൊളി ഒരു നമ്മൾ നന്നായിട്ട് വെളുക്കാനായിട്ട് പെട്ടെന്ന് വെളുക്കാനുള്ള ഒരു പായ്ക്കും, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ നല്ല ഗ്ലോ കിട്ടാനും ബ്രൈറ്റ്നെസ് കിട്ടാനും, പിന്നെ നമ്മുടെ മുഖത്ത് വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല കരിവാളിപ്പല്ലേ, ആ കരിവാളിപ്പ് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും റിങ്കിൾസ് ഒക്കെ മാറാനും പറ്റിയ നല്ലൊരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതാരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം. അതുപോലെ അത്രയ്ക്ക് നല്ല എഫക്റ്റ് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇടിയപ്പമാണ്, ഇടിയപ്പവും കടലക്കറിയും കേട്ടോ. ഇന്നലെ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങിയ കടലക്കറിയായിട്ടോ. അപ്പം രാവിലെ എല്ലാം കൂടെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കടലക്കറി ഇന്നലെ എന്തിനാ ചപ്പാത്തിക്ക് വെച്ചതിൻ്റെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഈ തട്ടിനടിയിലാണ് എന്നാ തേങ്ങ ഇട്ടിരിക്കുന്നത്. മേളിലിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ പോവുമല്ലോ എന്ന് ഓർത്തിട്ട് തട്ടിന് അടിയിലാണ് തേങ്ങ ഇട്ടത്. അപ്പം നമുക്കിനി ഇതെടുത്തിനകത്തോട്ടങ്ങ് വെച്ചേക്കാം. അപ്പം ഒരു ശകലം മാവ് മിച്ചം വന്നായിരുന്നു, അത് നമ്മൾ ഇതാ കൊഴുക്കട്ടയാക്കി ഇതാ ഇവിടെ വെച്ചു. ഇനി ഇതായിട്ട് പിഴിയണ്ടല്ലോ എന്ന് വെച്ചു. നമുക്കിത് അടച്ചു കൊടുക്കാം. അടച്ചു അവിടെ ഇരുന്ന് വേഗട്ടിനി.
അപ്പൊ നമുക്ക് ഉച്ചക്കത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് സാമ്പാറാക്കിയേക്കാന്ന് വിചാരിച്ചു. കുറെ ദിവസമായി സാമ്പാർ ഉണ്ടാക്കിയിട്ട്. അപ്പൊ സാമ്പാറിന് നോക്കിയപ്പോഴത്തേക്കും ഇതിനകത്ത് ഇടാനായിട്ട് വെണ്ടയ്ക്ക ഒന്നും കണ്ടില്ല. അപ്പൊ ഞാൻ എൻ്റെ കയ്യില് തക്കാളി ഉണ്ടായിരുന്നു. തക്കാളിയും ഉരുളക്കിഴങ്ങും പിന്നെന്തുവായിരുന്നു, വെള്ളിരിക്കയും അത്രേ ഉള്ളായിരുന്നു. പിന്നെ ഒരു മുരിങ്ങയ്ക്കയുടെയും ഒരു ശകലം ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു സാമ്പാർ. അപ്പൊ നമ്മുടെ സാമ്പാറിന് ചേർത്തൊക്കെ വെച്ചിരിക്കുവാണ്. ഇനി ഒന്ന് ഇതായിട്ട് തിളച്ചിട്ട് നമുക്കൊന്ന് കടുവും കൂടെ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുവാണ്. അപ്പം ഇന്നലത്തെ 2-3 കഷ്ണം മീനുണ്ടായിരുന്നു, അത് വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനെ നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
എല്ലാവർക്കും ഉച്ചയൊക്കെ എവിടം വരെയായി? എല്ലാവർക്കും ആയോ? ചോറും കൂട്ടാനും ഒക്കെ ആയോ? നാളെ എന്താ ഇന്ന് പറമ്പില് പണിക്കാരുണ്ട്. എനിക്ക് നാളെ ഇവിടെ എന്നാ തളിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കാവുണ്ടല്ലോ, അപ്പൊ കാവില് നാളെ തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നാളെ നമുക്ക് മീനൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പം അവിടെ പറമ്പില് കാടൊക്കെ പറിക്കുന്നുണ്ട്. അപ്പൊ നാളെ തിരുമേനി ഒരു 12 മണിയൊക്കെ ആകുമ്പം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മീനൊക്കെ ഞാനപ്പം ഇന്ന് മീനെടുത്തിട്ട് പിന്നെ വൈകിട്ട് നമുക്ക് മീനൊന്നും വേണ്ടല്ലോ. അപ്പം എന്നിട്ട് പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഒന്ന് തൂത്ത് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നാളെ സർപ്പത്തിൻ്റെയൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ മീനൊന്നും വാങ്ങിക്കത്തില്ല, എനിക്ക് പേടിയാണ്. അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം ഇന്ന് അതുകൊണ്ട് ഞാൻ മീനെ വാങ്ങിച്ചില്ല. ഇന്നലെ ഇരുന്ന 2-3 കഷ്ണമാണ്, അപ്പം അത് വറുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മുടെ സാമ്പാർ ഒന്ന് ഈ തിള വന്നിരുന്നെങ്കിൽ നമുക്കൊന്ന് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കൊക്കെ ആയേനെ. ഞാൻ കുറുകിയ സാമ്പാറല്ല വെച്ചത് കേട്ടോ, എനിക്ക് കുറുകിയ സാമ്പാർ ഇഷ്ടമേ അല്ല. ചോറ് അങ്ങോട്ട് മടുക്കും കുറുകിയ സാമ്പാർ കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നമ്മളിന്ന് നീണ്ട സാമ്പാറാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നലെ ആരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അടുക്കളയിൽ ലൈറ്റ് ഇട്ട് ചെയ്യൂ, വെട്ടമില്ല വീഡിയോയ്ക്കെന്ന് പറഞ്ഞു. ശരിയാണ്, ഞാനും ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി വെട്ടമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്ക് വെട്ടമുണ്ടോ ഇല്ലയോ എന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് വെട്ടമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, തോന്നുന്നതല്ല വെട്ടമുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ കാണുമ്പോ എങ്ങനെ ഇരിക്കുന്നെന്ന് എനിക്കറിയത്തില്ലല്ലോ, അപ്പൊ പറയണം കേട്ടോ. അപ്പം ഇന്നലെ അങ്ങോട്ട് ശരിക്കും കാണുന്നില്ലായിരുന്നു അല്ലെ? കാണുന്നുണ്ട്, എന്നാലും ഒരു ഇരുളിമയായിരുന്നു അല്ലേ? സോറി കേട്ടോ. അപ്പൊ ഇനി നല്ല വെട്ടത്തിൽ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. ചിലപ്പോ എടുക്കുമ്പോഴേ നമുക്ക് ചിലപ്പം വെളിയിൽ വെയിൽ കാണത്തില്ല, അപ്പൊ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരും. ഇപ്പൊ ലൈറ്റ് ഇടുമ്പോഴത്തേക്കും എന്നാലും അത്രയും വെട്ടം കിട്ടത്തില്ല. ലൈറ്റൊക്കെ ഇട്ടാ ചെയ്തത്, പക്ഷെ എന്നാലും അത്രയും വെട്ടം കിട്ടിയില്ല. എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, ക്ഷമിക്ക്. ഇനി നമുക്ക് പരിഹരിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ സാമ്പാറിന് തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാന് സാമ്പാറിനെ ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് നമുക്കൊന്ന് കടുക് വറക്കാം. ഇത് കേട്ടോ, ഇത് പുതിയ പുതിയ പാത്രമല്ല, ഇത് വാങ്ങിച്ചിട്ട് ഒരു മാസമായി. എൻ്റെ കയ്യിൽ ഇതിന്റെ ചെറുതുണ്ടായിരുന്നു, തീരെ ചെറുതാണ്. അപ്പൊ ആ ചെറുത് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തോട്ടെ തീ കയറും. അങ്ങനെ എനിക്കൊരു പ്രാവശ്യം പറ്റിയിട്ടുണ്ട്, പേടിച്ചു പോകും നമ്മൾ. അതുകൊണ്ട് ഞാൻ അത് മാറ്റിയിട്ട് ദാ ഇതൊരെണ്ണം വാങ്ങിച്ചു. ഇത് നല്ലതാട്ടോ, ഇച്ചിരി വലിപ്പമുള്ളതായതുകൊണ്ട് നല്ലതാണ്, തീയൊന്നും കയറത്തില്ല. അപ്പൊ ഞാൻ സാമ്പാറിന് കടുകൊക്കെ വറക്കട്ടെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ.
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരിപ്പൊടിക്കകത്തോട്ട് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുവാണ്. പാല് എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ചും കൂടെ പാല് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം സ്റ്റൗവിൽ വെച്ച്. ഞാൻ സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കട്ടെ. സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുകണം. അപ്പം നമ്മൾ ആദ്യം അങ്ങോട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് ലോയിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകിപ്പോകും. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഒന്ന് കുറുകി വന്ന് ഞാൻ ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. അപ്പം എന്താ ഇത് കണ്ടോ, നന്നായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് അങ്ങോട്ട് കുറുകാൻ പാടില്ല. ദാ ഇത് മാതിരി മതി, ഇത് മാതിരി മതി. അല്ലെങ്കിലുണ്ടല്ലോ വീണ്ടും ഇത് ഭയങ്കരമായിട്ടൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ കുറുകും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നന്നായിട്ട് നമ്മൾ കുറുക്കിയെടുത്തു. ഇത് കണ്ടോ, തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇത്തിരിയും കൂടെ കട്ടിയായി. ഇനി ഇതിനകത്തേക്ക് ഞാൻ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി, ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇൻസ്റ്റൻറ്റ് ഇടുന്നതാണ് നല്ലത് കേട്ടോ. മറ്റേത് ഉപയോഗിക്കാൻ പാടില്ലെന്നല്ല പറഞ്ഞ്, എന്നാലും ഇൻസ്റ്റൻ്റാണ് കൂടുതൽ നല്ലത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാനിത് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ കണ്ടല്ലോ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ. അപ്പം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ഫേസിന് നല്ല പെട്ടെന്ന് നമ്മൾ വെളുക്കാനും പിന്നെ നമ്മുടെ ഫേസിലൊക്കെ ഈ റിങ്കിൾസ് ഇല്ലേ, കറുത്ത കുത്തുകളൊക്കെ ഇല്ലേ, അതൊക്കെ പോകാനും ഒക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ് ഇത്. അപ്പം ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വന്നതാണ്. ഇപ്പം നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വന്നതാണ്. അപ്പൊ ഇതിനാകപ്പാട് ഒരൊറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലും ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ്. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് തുടച്ച് മാറ്റത്തില്ലേ, അപ്പൊ തന്നെ നമ്മുടെ മുഖത്തിന്റെ ബ്രൈറ്റ്നസ്സും ഗ്ലോയും ഒക്കെ നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. കാപ്പിപ്പൊടി ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കാപ്പിപ്പൊടിയും പാലും എന്താ പിന്നെ അരിപ്പൊടിയൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. നല്ല അടിപൊളി സാധനമാണ്. അപ്പം ഇത് നല്ല ഗ്ലോ കിട്ടും നമ്മുടെ ഫേസിന്. കാപ്പിപ്പൊടി ഭയങ്കര എഫക്റ്റ് അല്ലേ നമ്മുടെ സ്കിന്നിന്. അപ്പം നമ്മുടെ സ്കിന്ന് നമുക്ക് പെട്ടെന്ന് വെളുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ് കാപ്പിപ്പൊടി. അപ്പം ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റും, നമ്മുടെ ഫേസിൽ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പം ഇത് ഞാൻ 15 മിനിറ്റോളം വെക്കണം നമ്മുടെ ഫേസിൽ. 15 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തന്നെ കാണാൻ പറ്റും കേട്ടോ നമ്മുടെ ഫേസിൽ. അത്രയ്ക്ക് നല്ല അടിപൊളിയാണ്. ഇതിപ്പം നമ്മളിങ്ങനെ എടുത്ത് മിച്ചം വന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് എങ്ങനെയാണ് ഇടേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാവേ, എത്ര പ്രാവശ്യം ഇടണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വെളുക്കുന്നില്ല വെളുക്കുന്നില്ല, അയ്യോ ഞാൻ കറുത്താണ് ഇരിക്കുന്നത് അങ്ങനെയൊക്കെ പറയുന്നവർക്ക് നല്ല അടിപൊളി ഒരു പാക്കാണിത്. അപ്പം എന്താ ഇത് ഞാൻ തേച്ച് കഴിഞ്ഞു. ഇവിടെ ഫേസിൽ മുഴുവനായല്ലോ അല്ലേ? ഇതിലേക്ക് നോക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ശരിക്ക് അറിയാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് നല്ല കട്ടിയായിട്ട് ഇതേമാതിരി കട്ടിയായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക കണ്ടോ. ഇനി ഒരു 15 മിനിറ്റ് ഇതിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് ഇട്ടിട്ട് ഒരു 15 മിനിറ്റായി. ഇപ്പം സ്കിൻ നല്ല ഇത് ഒന്ന് നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്കിന്ന് ഇങ്ങനെ വലിയ, അപ്പം ഇത് സ്കിന്ന് ടൈറ്റൻ ചെയ്യാനായിട്ടും നല്ല അടിപൊളി പാക്കാണ്. നമ്മുടെ നല്ലതായിട്ട് തിളക്കം കിട്ടാനും ഗ്ലോ കിട്ടാനും പിന്നെ സ്കിന്ന് ടൈറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ മുഖത്തെ റിങ്കിൾസ് ഒക്കെ മാറാനും നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ 15 മിനിറ്റായി. 15 മിനിറ്റിന് ശേഷം നമുക്കിത് ഒന്ന് തുടയ്ക്കാം. നമ്മൾ ഇതിങ്ങനെ എടുത്ത് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ മാറ്റം നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുമല്ല നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്.
ഇത് നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുക കേട്ടോ. 2 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് നന്നായിട്ട് വെളുക്കുകയും ചെയ്യും. നമ്മുടെ ഫേസിലുള്ള പാടുകളെല്ലാം തന്നെ മാറിപ്പോവുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതറിയാൻ വയ്യാത്ത, അറിയാവുന്നവർ കാണും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതല്ലേ നമ്മുടെ ഫേസ് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. നല്ല ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നങ്ങ് ഇങ്ങനെ കഴുകുന്നത്. നമുക്ക് ശരിക്കും കഴുകിയില്ലെങ്കിലൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ട് പോയി നല്ലതായിട്ട് കഴുകാന്ന് വെച്ചിട്ട് കണ്ടോ, നോക്കിക്കേ, കണ്ടോ. നിങ്ങൾക്കിപ്പോൾ ഇവിടെ വന്ന് തൊട്ട് നോക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നോക്കുമ്പോൾ ഇത്തിരി നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഒരു കട്ടയൊക്കെ തോന്നാറില്ലേ? ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും ഫേസ് കണ്ടോ. പിന്നെ നമ്മളെപ്പോഴും എന്താ മസാജ് ചെയ്യുമ്പോൾ എന്താ ഇങ്ങനെ ചെയ്യണം. ഞാൻ എപ്പോഴും നമ്മൾ കുളിക്കാൻ നേരമൊക്കെ നമ്മൾ എണ്ണ വെട്ടത്തില്ലേ, ഞാൻ പാരച്ചൂട്ടിൻ്റെ എണ്ണ, അപ്പൊ അത് തേക്കുമ്പോഴത്തേക്ക് ഞാനുണ്ടല്ലോ ചുമ്മാ ഞാനിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കാത്തവരൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൽ സ്വാഭാവികമായിട്ടും ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. അപ്പം നമ്മുടെ കവിളൊക്കെ നല്ല തുടുത്ത് നല്ല ആപ്പിള് പോലെ ആവും കേട്ടല്ലോ. അപ്പൊ എല്ലാരും പറഞ്ഞത് കേട്ടല്ലോ. അപ്പൊ ഞാനേ ഫേസ് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വരാം. അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്, കഴുകിയിട്ട് ഇപ്പൊ ഓടി വരാം കേട്ടോ. അപ്പൊ എന്താ ഫേസ് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തു കണ്ട. ഇപ്പൊ നല്ല നല്ല വെളുപ്പല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും, ഓ വെളുപ്പുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ വെളുത്തല്ലേ ഇരിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനല്ല കേട്ടോ. നല്ല അടിപൊളി, എനിക്ക് മുമ്പത്തെ കളറാണ് ഇപ്പം വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. നല്ല അടിപൊളി കളറല്ലേ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ കണ്ടോ. നല്ല നല്ല ബ്രൈറ്റ്നെസ്സും കിട്ടുന്നുണ്ട്. എനിക്കിതിൽ നിന്ന് നോക്കിയിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടെന്ന് തന്നെ എനിക്ക് വിചാരിക്കുന്നു. ഞാൻ നന്നായിട്ട് നല്ല നല്ല മാറ്റമുണ്ട് കണ്ട. എനിക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഞാൻ ഇങ്ങനെ നിന്ന് നോക്കും, അപ്പം നിങ്ങൾക്ക് വേറൊരാൾ കാണുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ലതായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പം ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ ഫേസിന് കുറച്ചൊരു ഏജ് ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നെ നമ്മൾ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ മുഖ സൗന്ദര്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ ഇത് നമുക്ക് യുവത്വം നിലനിർത്താനൊക്കെ നല്ല അടിപൊളി പായ്ക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ കണ്ടു കഴിഞ്ഞാല് നമുക്ക് ഒരു 60 വയസ്സുണ്ടെങ്കിലും കാണുമ്പോൾ നമുക്കൊരു 40 വയസ്സിന്റെ സൗന്ദര്യം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ഇത് ചെയ്ത് തന്നെ നോക്കണം. ചെയ്തിട്ട് റിസൾട്ടും എൻ്റെ അടുത്ത് പറയുകയും ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.